Hello dears, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇൻഹേലേഴ്സാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇൻഹേലേഴ്സിനെ പറ്റിയിട്ടാണ്. എന്താണ് ഇൻഹേലേഴ്സ്? ഇൻഹേലേഴ്സ് എന്ന് പറയുന്നത് ശ്വസന പ്രക്രിയയിലൂടെ മരുന്നുകളെ നമ്മൾ ശ്വാസകോശത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന മെഡിക്കൽ ഡിവൈസുകളാണ്. asthma, copd മുതലായ ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്നത്. കൺട്രോളർ അല്ലെങ്കിൽ പ്രിവെൻറ്റീവ് ടൈപ്പ് ഇൻഹേലേഴ്സും റിലീവേഴ്സ് ടൈപ്പ് ഇൻഹേലേഴ്സും ഉണ്ട്. കൺട്രോളേഴ്സ് അല്ലെങ്കിൽ പ്രിവെൻറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മൾ രോഗം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻഹേലേഴ്സാണ്. എന്നാൽ പെട്ടെന്ന് അസുഖം കൂടുകയും അല്ലെങ്കിൽ asthma അറ്റാക്കുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് റിലീവേഴ്സാണ്. asthma, copd മുതലായ അസുഖങ്ങൾക്ക് നമ്മൾ ടാബ്ലറ്റ്സോ അല്ലെങ്കിൽ സിറപ്പോ ഒന്നും ഉപയോഗിക്കാറില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇത്തരം മെഡിസിൻസ് ഉപയോഗിക്കുന്ന സമയത്ത് അവ നമ്മൾ കഴിച്ച് വയറ്റിലെത്തി അവിടെ പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷം നമ്മളെ ബ്ലഡ് വെസൽസിലേക്ക് എത്തി പിന്നീട് അതിൻ്റെ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കാറുണ്ട്. പക്ഷേ ഇത്തരം ശ്വസന സംബന്ധമായ അസുഖങ്ങൾക്ക് നമുക്ക് പെട്ടെന്ന് എഫക്റ്റ് കിട്ടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്നത്. ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്നത് വഴി മെഡിസിൻസ് ഡയറക്റ്റായിട്ട് നമ്മുടെ എയർ വേസിലേക്ക് എത്തുകയും പെട്ടെന്ന് എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഹേലേഴ്സ് സെലക്ട് ചെയ്യുന്നത്. ഇൻഹേലേഴ്സ് ഉപയോഗിക്കുന്ന പലർക്കും ഉണ്ടാകുന്ന ഒരു തെറ്റിദ്ധാരണയാണ് ഇൻഹേലേഴ്സ് ഉപയോഗിച്ച് തുടങ്ങിയാൽ നിർത്താൻ കഴിയില്ലേ, അല്ലെങ്കിൽ ജീവിതാവസാനം വരെ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമോ എന്നുള്ളത്, അല്ലെങ്കിൽ അഡിക്ഷൻ ഉണ്ടാവാമെന്നൊക്കെയുള്ളത്. ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗം നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് കഴിയും. തുടക്കകാലങ്ങളിൽ അസുഖത്തിൻ്റെ കണ്ടീഷൻസ് അനുസരിച്ച് ഡോക്ടേഴ്സ് ഇൻഹേലേഴ്സിൻ്റെ ഡോസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത് 3 ടൈംസ് എ ഡേയോ 2 ടൈംസ് എ ഡേയോ ഒക്കെ ആയിരിക്കും. പക്ഷേ അസുഖം കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമുക്കതിൻ്റെ ഡോസ് കുറച്ച് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗം നിർത്തി പിന്നീട് ആവശ്യം വരുന്ന ഘട്ടത്തിൽ ഉപയോഗിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ഇൻഹേലേഴ്സിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമുക്ക് asthma, copd പോലെയുള്ള അസുഖങ്ങൾ വരുന്നത് മിക്കവാറും അലർജിക് കണ്ടീഷൻസിലൂടെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാവുന്ന അലർജിക് ട്രിഗേഴ്സ് അത് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കി അതിനെ ആദ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുവഴി നമുക്ക് ഇൻഹേലേഴ്സിൻ്റെ ഉപയോഗവും നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇൻഹേലേഴ്സ് ഒരിക്കലും നമുക്ക് നമ്മളെ ഇഷ്ടപ്രകാരം വാങ്ങി ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഓരോരുത്തരുടെയും ഡിസീസ് കണ്ടീഷൻസ് അനുസരിച്ചിട്ടാണ് ഏത് ടൈപ്പ് ഇൻഹേലേഴ്സ് വേണം അല്ലെങ്കിൽ എത്ര ഡോസ് ഇൻഹേലേഴ്സ് വേണം എന്നുള്ളത് ഡോക്ടേഴ്സ് തീരുമാനിക്കുന്നത്. ഒരു 40 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാൾക്കും അതേപോലെ തന്നെ ചെറിയ കുട്ടികൾക്കും ഉപയോഗിക്കുന്ന ഇൻഹേലേഴ്സ് ഒരിക്കലും ഒരേപോലത്തെ ആയിരിക്കില്ല. അവരുടെ ഡിസീസ് കണ്ടീഷൻസും അനുസരിച്ചിട്ടാണ് ഡോക്ടേഴ്സ് ഇൻഹേലേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. ഡോക്ടേഴ്സ് പല ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് പൾമണറി ടെസ്റ്റ്. അതേപോലെ തന്നെ ചെസ്റ്റിൻ്റെ എക്സ്റേ ഒക്കെ എടുക്കാറുണ്ട്. ഇതൊക്കെ നോക്കിയിട്ടാണ് പല ഡോക്ടേഴ്സും ഇൻഹേലേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇഷ്ടപ്രകാരം വാങ്ങി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളുടേത് എടുത്ത് ഉപയോഗിക്കാനോ ഒന്നും പാടുള്ളതല്ല.
നമുക്ക് ഇൻഹേലേഴ്സ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നോക്കാം. ഉപയോഗിക്കുന്നതിന് മുന്നേ പുറത്തെടുത്തതിന് ശേഷം നന്നായി ഷേക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ഒരാഴ്ചയൊക്കെ ആയിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ട് വെച്ചിരിക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പഫ് എടുത്തിട്ട് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് വായിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇൻഹേലേഴ്സ് പുറത്തെടുത്തതിന് ശേഷം നന്നായി ഷേക്ക് ചെയ്ത് ഒരു പഫ് പുറത്തേക്ക് കളഞ്ഞതിന് ശേഷം ഇൻഹേലേഴ്സിൻ്റെ മൗത്ത് പീസ് നമ്മളെ പല്ലിനിടയിലായിട്ട് വെച്ച് ചുണ്ടുകൊണ്ട് അതിനെ നന്നായി ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു പഫ് എടുക്കുക. എന്നിട്ട് അതേ സമയത്ത് തന്നെ ഒരു 10 സെക്കൻഡ് നമ്മൾ ശ്വാസം ഹോൾഡ് ചെയ്ത് നിർത്തുകയും ചെയ്യണം. അതിനുശേഷം പതുക്കെ ശ്വാസം പുറത്തേക്ക് കളയുക. ഇൻഹേലേഴ്സ് ഉപയോഗിച്ചതിന് ശേഷം വായ നന്നായി കഴുകുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ അത് പല സൈഡ് എഫക്ട്സുകളും ഉണ്ടാക്കാറുണ്ട്. തൊണ്ടവേദന, ശബ്ദത്തിലുണ്ടാകുന്ന വ്യത്യാസം, അതേപോലെ തന്നെ ചിലരിൽ ദീർഘകാലങ്ങളായി ഉപയോഗിക്കുന്നവർക്ക് വായിൽ പൂപ്പൽ വരുന്ന പോലെയുള്ള സിംറ്റംസൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.